പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന ആർപ്പ് കുട്ടികളുടെ നാടക കളരിക്ക് തുടക്കമായി. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിലായി എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. കുട്ടികളിൽ സാമ്പത്തിക അവബോധം സൃഷ്ടിച്ച് അവരെ സമൂഹത്തിൽ കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഇടപെടുന്നവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന നാടക കളരി ക്യാമ്പ് സംവിധായകനും നാടക സിനിമാ നടനുമായ മീനരാജ് രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
മീനരാജൻ എന്നുള്ളത് മീനാരാജൻ, മീനാരാജനായി കുറേ കഴിഞ്ഞപ്പോൾ നീനയായി. എന്നെ നീനു എന്ന് വിളിക്കുന്ന ആളുണ്ട്, നീന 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 എന്ന് വിളിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഏ മനസ്സിലായോ? അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ പേര് മീനമാസത്തിൽ ജനിച്ചതുകൊണ്ട് മീനരാജൻ അല്ലേ? അതെൻ്റെ അമ്മയിട്ട പേരാ. എൻ്റെ അമ്മ രണ്ട് വർഷം മുമ്പാണ് മരിച്ചത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിലാണ് മരിച്ചത്. പഴയ പത്താം ക്ലാസ്സുകാരിയായിരുന്നു അന്ന്. അപ്പോൾ അമ്മ പഴയ പത്താം ക്ലാസ്സുകാരി എന്നുള്ള നിലയ്ക്ക് അമ്മയ്ക്ക് എഴുത്തും വായനയും ഒക്കെ ഉണ്ടായിരുന്നതാണ്. എൻ്റെ മകൻ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ എൻ്റെ അമ്മ തീരുമാനിച്ചു, എൻ്റെ മകൻ ഒരു കലാകാരനാകണം, എൻ്റെ മകൻ ഒരു നാടകക്കാരനാകണം എന്ന് എൻ്റെ അമ്മ തീരുമാനിച്ചു. ഞാൻ ജനിച്ചു വീണ കാലം മുതൽ അമ്മയുടെ ആഗ്രഹമാണ്. എന്നെ കൈപിടിച്ച് എൻ്റെ പത്താമത്തെ വയസ്സിൽ ഒരു നാടകത്തിൽ കൊണ്ടുപോയി അമ്മ ചേർക്കുകയായിരുന്നു. എൻ്റെ നാട്ടിലെ ക്ലബിൽ, ഇവിടെ ശിവാനന്ദനൊക്കെ പോലെ നാട്ടിൽ അന്നും ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകൾക്ക് ഈ നാടകം കളിക്കുന്നവരുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ വാർഷികത്തിന് നാടകം കളിക്കുമ്പോൾ
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് ലിജുമോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശിവാനന്ദൻ കുട്ടിപ്പാല, വട്ടംകുളം പഞ്ചായത്ത് president M A Najeeb, Ponnani block panchayat vice president R Gayathri, block മെമ്പർമാരായ ജയശ്രീ, പ്രേമലത, C V Sherifa, ward member E S Sukumaran, P V Sajikumar എന്നിവരും പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിവിധ സെഷനുകളിലായി ക്ലാസുകൾ നടന്നു. മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്.
നാടകം ഞാൻ പഠിപ്പിക്കുമ്പോഴേ നിങ്ങളെപ്പോലെ നിങ്ങൾ പോലെ തന്നെ ഒരു സംഭവമാണ് നാടകവും. അപ്പം അത് എഴുതി പഠിക്കേണ്ടത് എഴുതി പഠിക്കണം അല്ലേ? വായിച്ചു പഠിക്കേണ്ടത് വായിച്ചു പഠിക്കണം. കാര്യം പറയും, എന്താണ് പറഞ്ഞു അതിനാണ്.
N C V news, Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.